ഹലോ, ഇന്ന് നമുക്കൊരു കിഡിലെ മീൻകറിയുടെ വീഡിയോ കണ്ടാലോ? വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതും എന്നാൽ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല കിടുക്കാച്ചി ടേസ്റ്റുള്ളൊരു മീൻ കറിയാണ് കേട്ടോ. അതായത് മുളകിട്ട് വെച്ചൊരു മീൻ കറിയാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് സിലോപ്പിയ മീനാണ്. സിലോപ്പിയ മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എളുപ്പം വേകുകയും ചെയ്യും, വളരെ ടേസ്റ്റുമായിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ബിഗിനേഴ്സിന് പോലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മീൻ കറിയാണ്. അപ്പോൾ ഈ മീൻ കറിയുടെ റെസിപ്പി എങ്ങനെയാണെന്ന് കൂട്ടുകാരൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം നമുക്ക്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സിലോപ്പിയ മീൻ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ മേടിച്ചിട്ട് കുറച്ച് എടുത്തതായിരുന്നു, അതിൻ്റെ ബാലൻസാണ് കേട്ടോ. ഇത് രണ്ട് മീനുണ്ട്, പിന്നെ ഒരെണ്ണത്തിന് മുറിച്ചതിൻ്റെതും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ആദ്യം ഞാൻ ഈ മീൻ കൊണ്ട് ഇങ്ങനെയൊന്നും വെക്കാനല്ല ഉദ്ദേശിച്ചത് കേട്ടോ. തേങ്ങയൊക്കെ അരച്ചൊരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ഒരു fish curry വെക്കാമെന്നാണ് ഓർത്തത്. അപ്പോൾ ഇത് നല്ല ഫ്രഷായിട്ടുള്ള മീനാണ്. അപ്പോൾ ഇത് വരഞ്ഞൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഓർത്തത് ഈ മീൻ നല്ല ഫ്രഷാണ്, വേറൊരു മീൻ കൂടെ ഇരിക്കുന്നത് അത് അത്ര ഫ്രഷായിട്ട് തോന്നിയില്ല കേട്ടോ, ഒരല്പം ഉടഞ്ഞ പോലെയൊക്കെ ഇരുന്നു. അപ്പോൾ പെട്ടെന്ന് എൻ്റെ പ്ലാൻ മാറ്റി. അപ്പം ഞാൻ ഇതിനെ ഒന്ന് ശരിക്ക് വരഞ്ഞിട്ട് ചെറിയ ചെറിയ പീസുകളാക്കുകയാണ്. കത്തിക്കൊക്കെ നല്ല മൂർച്ച ഉണ്ടെങ്കിൽ പെട്ടെന്നൊക്കെ മുറിഞ്ഞ് കിട്ടും കേട്ടോ. എൻ്റെ കത്തിയൊന്നും അത്ര പെർഫെക്റ്റ് കത്തിയൊന്നും അല്ല, അതാ നോക്കിയേ. എന്നാലും ഉടഞ്ഞു പോകാതെ കിട്ടി. നമുക്ക് മീൻ നല്ലതാണെന്ന് അറിയണമെങ്കിൽ നമ്മൾ കത്തി കൊണ്ട് മുറിക്കുമ്പോഴത്തേക്കും നല്ല പീസ് നല്ലതായിട്ട് കിട്ടുകയാണെങ്കിൽ ആ മീൻ നല്ല ഫ്രഷായിട്ടാണ് നമുക്കറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇത് നല്ല ഫ്രഷാണ്. മറ്റത് കണ്ടിട്ട് എനിക്ക് അത്ര ഫ്രഷായിട്ട് തോന്നിയില്ല, പിടിച്ചപ്പോൾ ഒരു ഉടവ് പോലെ തോന്നി. എന്നാലും ഞാനതൊക്കെ മുറിച്ച് വരഞ്ഞൊക്കെ എടുത്തു നന്നായിട്ട് കഴുകിയെടുക്കുകയാണ്. കുറച്ച് വിനാഗിരി ഒഴിക്കുന്നുണ്ട് ഇതിനകത്ത്. എന്നിട്ട് വിനാഗിരി ഒഴിച്ച് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് വെച്ചതിന് ശേഷം കഴുകിയെടുക്കാം. ഒരടപ്പ് വിനാഗിരി ഒഴിക്കുന്നത് കേട്ടോ. കൂടുതൽ സമയം വിനാഗിരി ഒഴിച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിനെയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തെടുക്കാം. അതിനുശേഷം ഞാൻ ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്യുന്ന പോലെയൊക്കെ മസാല പുരട്ടി വെക്കുക കേട്ടോ. എന്തൊക്കെ പൊടികളാണെന്നൊന്നും ഞാൻ കാണിച്ചിട്ടില്ല, എല്ലാവർക്കും അറിയാമല്ലോ. മുളക് പൊടി, വിനാഗിരി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ ഞാൻ കുറച്ച് മസാല ഇട്ടിട്ടുണ്ട്, ഗരം മസാല ഇട്ടു. എല്ലാം കൂടെ പുരട്ടി കുറച്ച് സമയം വെച്ചേക്കുകയാണ്. എന്നിട്ട് ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനൊരു അരമണിക്കൂർ വെച്ചിരുന്നു കേട്ടോ. എല്ലാം കറിക്കുള്ള കരിയുന്ന സമയം കൊണ്ട് അത് മാറ്റി വെച്ചിരുന്നതാണ്. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു മീൻ ഇത്തിരി ഉടവ് പോലെ തോന്നി, ഇനി ടേസ്റ്റ് വല്ലതും മാറിപ്പോയാലോന്ന് ഓർത്താണ് ഗരം മസാലയൊക്കെ ഇട്ടാണ് ഇതിന് ഞാനൊരു മസാല തയ്യാറാക്കിയത്. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്യുക, ഒത്തിരി ഡീപ് ഫ്രൈ ഒന്നുമല്ല. എന്നിട്ട് കറി വെക്കുകയാണെങ്കിൽ അതിന് വല്ല വേറെ ടേസ്റ്റ് ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടുമല്ലോ. അപ്പോൾ ഇതിനേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ കുറച്ച് കറിവേപ്പിലേക്ക് ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തത്. ഈ സമയത്ത് തന്നെ നമുക്കിതിന് വേണ്ടുന്ന അരപ്പിനുള്ള പൊടി റെഡിയാക്കി എടുക്കാം.
ഞാൻ അതിനായിട്ട് നാല് ടീസ്പൂൺ മുളക് പൊടി, മുളക് പൊടി എരിവുമുണ്ട് കളറും ഉള്ള പൊടിയാട്ടോ. പിന്നെ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനം ഇട്ടിട്ട് ഞാനൊന്ന് ഒന്ന് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി എടുക്കണം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടി കേട്ടോ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുത്താലും നല്ല കേട്ടോ. ഞാൻ സാധാരണ ഇങ്ങനെയാണ് ചെയ്യുന്നത്. മീൻകറി നോർമലായിട്ട് വെക്കുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. തേങ്ങ അരച്ചതും തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചൊക്കെ വളരെ കുറച്ചേ ഉണ്ടാക്കാറുള്ളൂ. പക്ഷെ ഇന്ന് വളരെ ആഗ്രഹിച്ചിത് കണ്ടപ്പം തേങ്ങ അരച്ചുള്ളിയൊക്കെ അരച്ച് നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ വെക്കാമെന്നൊക്കെ. പക്ഷേ മീനിൻ്റെ ഇത് കണ്ടുകൊണ്ട് ഞാൻ അങ്ങനെ ഇങ്ങനെ ചെയ്തതാണ്. പക്ഷേ ഇത് അടിപൊളി ടേസ്റ്റായിരുന്നു. ഒരു ടേസ്റ്റ് വ്യത്യാസം ഇല്ലായിരുന്നു. അത് എനിക്കൊന്ന് വെട്ടി വന്നപ്പോൾ അതങ്ങ് ചതഞ്ഞു പോയതിൻ്റെ ഇതായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. എല്ലാവരും ഇപ്പോൾ സൂപ്പർ ടേസ്റ്റായിരുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇങ്ങനെ മീൻ കറി വെക്കാൻ പറ്റി. അപ്പോൾ അതെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ചട്ടി ചൂടായി വന്നപ്പോഴത്തേക്കും നമ്മൾ നോർമലി മീൻ കറി വെക്കുന്ന പോലെ തന്നെ അരപ്പൊക്കെ റെഡിയാക്കി എടുക്കാം. ആദ്യം ഉലുവ ഇട്ട് പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് വഴറ്റിയതിന് ശേഷം ഞാൻ കുറച്ചധികം ചുവന്നുള്ളി എടുത്തിരിക്കുന്നത്, സവോള എടുത്തിട്ടില്ല. ഉള്ളിയും പച്ചമുളകും മൂന്നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് അല്പം ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കുക കേട്ടോ. അത് നന്നായി വഴന്ന് കഴിയുമ്പോഴത്തേക്ക് ഒരു തക്കാളി കൂടെ അരിഞ്ഞിട്ട് നമുക്കതിനൊന്ന് വാട്ടിയെടുക്കാം. ഉള്ളിയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. ആ സമയത്ത് തന്നെ തക്കാളി ഇടുന്നതിന് മുന്നേ തന്നെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന പൊടികളെല്ലാം കൂടെ അതിനകത്തേക്ക് ഇട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. അതിനുശേഷം തക്കാളി അതിനകത്തേക്ക് ഇടാം. തക്കാളി ഇടുമ്പോഴത്തേക്കും കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നമ്മളൊന്ന് മൂടി വെച്ച് അതിൻ്റെ തക്കാളി മുളകും എല്ലാം കൂടെ ചേർന്ന് അതിൻ്റെയും പച്ചമണമൊക്കെ മാറി ഒന്ന് വെന്ത് വരട്ടെ. അത് കഴിഞ്ഞിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കറിയാക്കാം. എന്തെളുപ്പമല്ലേ, എത്ര ഈസി ആയിട്ട് ഉണ്ടാക്കാം. തേങ്ങ ഇരണ്ടാൻ പോകണ്ട, തേങ്ങ പാല് പിഴിയണ്ട. അപ്പം ഞാനിത് പ്രത്യേകിച്ചും പറയുന്നത് കുക്കിങ്ങൊക്കെ പഠിച്ചു വരുന്നവർക്ക് ഇത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാട്ടോ. ഇങ്ങനെ നമുക്ക് ഏത് കറി വെച്ചാലും ടേസ്റ്റാണ്. എല്ലാവരും പല പല രീതിയിൽ കറികൾ പല ടേസ്റ്റിലൊക്കെ വെക്കാറില്ലേ. അപ്പം ഇന്നത്തെ എൻ്റെ ഇത് ഇങ്ങനെയാണ്. കൂട്ടുകാരൊക്കെ കണ്ട് നോക്കിയിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണിത്. അപ്പോൾ ഇത് ഞാനിത് മൂടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ വേറെ ഇതൊക്കെ വെന്തിട്ടുണ്ട്. തക്കാളി നന്നായി വെന്തുടങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് കൊടംപുളിയാണ് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത്. നമ്മുടെ ഈ ഞങ്ങളുടെയൊക്കെ നാട്ടിലൊക്കെ നമ്മുടെ ഇവിടെയൊക്കെ കൊടംപുളിയാണ് യൂസ് ചെയ്യുന്നത്. വടക്കോട്ടൊക്കെയാണ് കൂടുതലും വാളംപുളിയൊക്കെ ഉപയോഗിക്കുന്നത്. ഇവിടെ അത് ഉപയോഗിക്കാറില്ല. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിനൊന്ന് ലൂസാക്കിയിട്ടുണ്ട്. നേരത്തെ അരച്ച് വെച്ചിരുന്ന ആ മിക്സിയുടെ ജാറിൽ തന്നെ കഴുകിയെടുത്ത വെള്ളമാണ്. കൊടംപുളിയും കൂടെ ഒഴിച്ചിട്ട് മൂടി വെച്ചൊന്ന് തിളക്കട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇടാം.
പുളി വെള്ളമാണ് ഒഴിക്കുന്നത്. കുറച്ച് രണ്ട് കഷ്ണം പുളിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പുളി നമ്മൾ ആവശ്യത്തിന് നോക്കിയിട്ടിടുക. ഇവിടെയൊക്കെ നല്ല പുളി വേണം, പുളി വേണം, എരിവ് വേണം, ഉപ്പ് വേണം. നല്ല മുളക് കറിയാണ് ഇവിടെയൊക്കെ എല്ലാവർക്കും ഇഷ്ടം. കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നേരത്തെ നമ്മൾ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന മീനിട്ട് കൊടുക്കാം. ഫ്രൈ എന്ന് വെച്ചാൽ ചെറുതായിട്ട് ഫ്രൈ ആയിട്ടുള്ളൂ. ഇങ്ങനെ ചെയ്യുന്ന കൊണ്ടുള്ള ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സിലോപ്പിയ മീനൊക്കെ നമ്മൾ കറിയാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് പൊടിഞ്ഞു പോകില്ലേ. ഇതുപോലെ ചെറുതായിട്ട് ഫ്രൈ ആയിട്ട് ഇടുകയാണെങ്കിൽ ഇത് പൊടിഞ്ഞു പോകത്തുമില്ല. നമുക്ക് കഴിക്കുമ്പം ആ മീൻ അങ്ങനെ തന്നെ കിട്ടുകയും ചെയ്യും കേട്ടോ. എനിക്കിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അങ്ങനെ ഉടഞ്ഞെന്ന് തോന്നിയ കൊണ്ട് ഞാനിങ്ങനെ ചെയ്തു പോയതാണ്. അല്ലെങ്കിൽ ഞാൻ വേറെ രീതിയിൽ വെക്കുള്ളായിരുന്നു. നമുക്ക് ഏത് രീതിയിലും വെക്കാൻ പറ്റും. പക്ഷേ നമ്മൾ നോർമലായിട്ട് വെച്ച് കഴിഞ്ഞാൽ സിലോപ്പിയ മീനൊക്കെ പെട്ടെന്ന് പൊടയും, ഉടഞ്ഞു പോരും. അപ്പോൾ ഇതിനെ ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതിനെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇതിനകത്ത് ആവശ്യത്തിന് ഉപ്പും മുളകും ഒക്കെ പിടിച്ചതാണ്. ഈ ഗ്രേവി കൂടി ഇതിലൊന്ന് പിടിച്ച് കിട്ടിയാൽ മതി. അപ്പോൾ കറിയൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനി ഞാൻ തീ ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റോ അല്ലെങ്കിൽ അരമണിക്കൂറോ കഴിഞ്ഞൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അതാ നോക്കിയാൽ മുളകൊക്കെ തെളിഞ്ഞ് നല്ല കിട്ടുക്കച്ചി മീൻ കറി കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thanks for watching.